പുതിയങ്ങാടി ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു. ദീർഘകാല സേവനത്തിന് ശേഷം അധ്യാപന വൃത്തിയിൽ നിന്നും വിരമിക്കുന്ന V V Prakashan, Shaji Sebastian, V Ratheeshan, C P Muhammad Ali, T P Mustafa, K N Geetha എന്നിവർക്കുള്ള യാത്രയയപ്പും ഉപഹാര സമർപ്പണവുമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. പുതിയങ്ങാടി സ്കൂളിൽ കമ്പ്യൂട്ടർ ലാബ് തുടങ്ങാൻ 20 കമ്പ്യൂട്ടർ വാങ്ങാനുള്ള തുക എംപി ഫണ്ടിൽ നിന്ന് നൽകുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പൽ സിസി ജ്യോതി ചടങ്ങിൽ അധ്യക്ഷയായി. മാടായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ, രാജ്മോഹൻ, വി കെ സുരേഷ് ബാബു, POP Muhammad Ali Haji, Abdul Hameed എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സ്കൂളിലെ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.
ആ പ്രൊഫഷനിൽ, അധ്യാപക വൃത്തിയിൽ തുടരും. കുഞ്ഞുങ്ങൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ജോലി അനസ്യൂതം അഭംഗുരം തുടരാൻ സർവശക്തനായ തമ്പുരാൻ ഇവർക്ക് ആയുസ് കൊടുക്കട്ടെ, ഇവർക്ക് ആരോഗ്യം കൊടുക്കട്ടെ. പൂർണ്ണ ആരോഗ്യവാന്മാരായി ജീവിതാവസാനം വരെ ഈ വൃത്തി ജ്ഞാനം പകർന്നു കൊടുക്കുന്ന ഈ നിയമനിർമ്മാണ സഭയായ ഇന്ത്യൻ പാർലമെന്റിൽ ഒരംഗമാകാൻ എനിക്ക് ഭാഗ്യമുണ്ടാക്കി തന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് ഈ പ്രദേശത്തെ എല്ലാ സ്കൂളുകളും ആവശ്യപ്പെട്ടത് എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. മാതമംഗലം സ്കൂളിന് ബസ് കൊടുത്തിട്ടുണ്ട്, ചെറുകുന്ന് സ്കൂളിന് ബസ് കൊടുത്തിട്ടുണ്ട്, മാട്ടൂൽ പഞ്ചായത്തിൽ 3 ബസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ സ്കൂള് എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് 10 കമ്പ്യൂട്ടറാണ്. ഞാനത് 10 കൂടെ കൂട്ടി 20 കമ്പ്യൂട്ടറുകൾ ഈ സ്കൂളിനായി തന്നു. എത്രയും വേഗം ഈ സ്കൂളിലെ MP ഫണ്ടിൽ നിന്ന് 20 കമ്പ്യൂട്ടർ എത്തിച്ചേരും.
ഓഷ്യൻ കമ്പനികളുടെ പൈപ്പുകൾ, പാരിവെയർ, എല്ലീസ്, സുപ്രീം തുടങ്ങിയ കമ്പനികളുടെ സാനിറ്ററി വെയറുകൾ ഏറ്റവും വിലക്കുറവിലും ഗുണമേന്മയോടെയും ലഭിക്കുന്നു. മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi.